റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുൽ ബൈത്തി എന്ന പദം ഖുർആനിൽ പറഞ്ഞപ്പോൾ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത്, അഹ്ലുൽ ബൈത്ത് അഥവാ ഏ റസൂലുള്ളാഹിന്റെ വീട്ടുകാരെ നിങ്ങൾ അല്ലാഹ് ശുദ്ധിയാക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് എന്ന പദം റബ്ബ് ഉപയോഗിച്ച ശൈലി റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ കുറിച്ച് സംസാരിക്കുന്നതായ ഭാഗങ്ങളിലാണ്. എന്തിനാണത്? റസൂലുള്ളാഹിന്റെ ഭാര്യമാര് ബിൽ ഔല നിർബന്ധമായും അവര് എന്ത് സംഭവിക്കും? അഹ്ലുബൈത്തിൽ പെടും എന്നത് സുന്നികളാകുന്ന നമുക്ക്, അഥവാ ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന നമുക്ക് ഷിയായിസത്തിന് വിപരീതമായി പഠിച്ചിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശൈലി ഉപയോഗിച്ചത് എന്നും ഞാനിവിടെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ ഭാര്യമാരെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മറ്റു സ്ത്രീകളിൽ നിന്നിട്ട് വ്യത്യസ്തരാണ് എന്ന് ബഹുമാനിച്ചവർ കൂടിയാണ്. അവരെയാണ് ഇപ്പോൾ ഷിയാക്കൾ തള്ളിപ്പറയുന്നതും ആക്ഷേപിക്കുന്നതും ചീത്ത പറയുന്നതും അവരെ ശപിക്കുന്നതും. എവിടെ നായെന്നും പന്നി എന്തൊക്കെ ഖുർആനിലുണ്ടോ അതിൻ്റെയൊക്കെ അർത്ഥം വെക്കൽ അന്ന് ആയിഷയാണെന്നൊക്കെയാണ് അവരുടെ തഫ്സീറുകളിൽ. മനസ്സിലായില്ലേ? ആയിഷയാണ് ഉദ്ദേശമെന്നാണ്. അവരുടെ ചിന്താഗതികളൊക്കെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. എങ്കിലും കേരളക്കാരത് ഉൾക്കൊണ്ടു, നല്ലൊരു ശതമാനം അത് നടപ്പാക്കി, അത് പ്രചരിപ്പിച്ചു, അത് പേറി നടന്നു. അതാണ് അപകടം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഊന്നി പറയുന്നത്. അള്ളാഹു പറയുന്നു, യാ നിസാ അന്നബി, അള്ളാഹിന്റെ ശരി കേൾക്കുക, ഏ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലെയല്ല. അള്ളാഹ് പറയാണ്, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ഇൻ ഇത്തഖൈതുന്ന ഫലാ തഖ്ളഅന ഫിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ് വഖുൽന ഖൗലൻ മഅറൂഫാ. നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം? സാധാരണ പുരുഷന്മാരോട് സ്ത്രീകൾ സംസാരിക്കും പോലെ സംസാരിക്കാൻ പാടുള്ളതല്ല. അഹ്ലുബൈത്തിൽ പെടാത്തതായ മറ്റു സ്ത്രീകൾക്ക് നിങ്ങൾ മാതൃകയാവാൻ വേണ്ടി തന്നെ നിങ്ങൾ വളരെ വിനയത്തോടെ ശബ്ദം പൊക്കാതെ ആകർഷണീയമല്ലാത്ത രൂപത്തിലാണ് അവരോട് നിങ്ങൾ സംസാരിക്കേണ്ടത്. അങ്ങനെ അവരോട് ആകർഷണീയ രൂപത്തിൽ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ വികാര രോഗം പിടിപെട്ടതായ രോഗികളുടെ ഹൃദയം നിങ്ങളിലേക്ക് ചാഞ്ഞു പോകും, നിങ്ങളിലേക്ക് അവര് വഞ്ചിക്കാൻ വേണ്ടി പരിശ്രമിക്കും, തം ഉണ്ടാവും, കൊതിക്കും. പക്ഷേ വഖുൽന ഖൗലൻ മഅറൂഫാ, ജനങ്ങളുടെ ഇടയിൽ മര്യാദ പാലിക്കുന്നവർ സംസാരിക്കുന്ന സംസാരമാണ്. നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ, ഇന്നത്തെ യുഗത്തിൽ ഫോൺ ചെയ്യുമ്പോൾ, മൊബൈൽ ഉപയോഗിക്കുമ്പോഴെല്ലാം ആരെങ്കിലും സ്ത്രീകളോട് പുരുഷന്മാർ വിളിച്ചാൽ, പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ അവൾ കുറച്ച് കെട്ടിക്കൂട്ടി സാധാരണ ആകർഷണീയമായ ശൈലി തോന്നുന്ന രൂപത്തിലല്ല, മയങ്ങിയിട്ടല്ല എന്നർത്ഥം പച്ച മലയാളത്തിൽ.
സംസാരിക്കണം. എന്തേ? അവരാകർഷിക്കാതിരിക്കാൻ വേണ്ടി തന്നെ. ഇത് നമ്മുടെ അഹ്ലു ബൈത്ത് നേതാക്കളാകുന്ന റസൂലുള്ളാഹിന്റെ ഭാര്യമാരോട് കൽപ്പിക്കപ്പെട്ടു. എന്നിട്ടത് മറ്റുള്ളവർക്ക് നിങ്ങൾ മാതൃകയാവാൻ വേണ്ടി നിങ്ങളത് പഠിക്കണം, ഗ്രഹിക്കണം, മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ എന്ന ശൈലി ഞാൻ നിങ്ങളെ ആദ്യം കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും പറയരുത് അത് റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്ക് മാത്രമുള്ളതാണ്. അല്ല, ഹിജാബ് റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്ക് മാത്രമുള്ളതല്ല. റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്കാണ് ആദ്യം ഇറങ്ങിയത്. കാരണം അവരാണല്ലോ ആദ്യം അവിടെ ഉള്ളത്, മുമ്പിലുള്ളത് റസൂലുള്ളാഹിന്റെ. അപ്പോൾ അവരാണ് ആദ്യം കേൾക്കുന്നത്. പക്ഷേ നിയമം ഖിയാമത്ത് നാളെ വരെ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകൾക്ക് സ്ത്രീകളെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ബാധകമാണ്. മുസ്ലിം പുരുഷന്മാർക്ക് പുരുഷന്മാരെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ബാധകമാണ്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.